സ്കൂൾ പാചക തൊഴിലാളികൾ ഉന്നയിച്ചിരിക്കുന്ന ന്യായമായ ആവശ്യങ്ങളോട് സർക്കാർ പുലർത്തുന്ന നിഷേധാത്മക നയത്തിൽ പ്രതിഷേധിച്ച് സ്കൂൾ പാചക തൊഴിലാളി സംഘടന മലപ്പുറം കളക്ടറേറ്റിന് മുമ്പിൽ ധർണ നടത്തി.
പ്രതിഷേധ സമരം എച്ച്എംഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി മാത്യു ഉദ്ഘാടനം ചെയ്തു. തൊഴിലെടുത്തിട്ടും മാസങ്ങളായി വേതനം നൽകാതെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നത് സർക്കാർ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. 3 മാസത്തെ ശമ്പള കുടിശ്ശിക വിതരണം ചെയ്യുക, തൊഴിലാളികൾ എന്ന നിർവചനത്തിൽ നിന്നും സ്കൂൾ പാചക തൊഴിലാളികളെ പുറത്തിറക്കി വേതനത്തിന് പകരം ഓണറേറിയം മാത്രം നൽകാനുള്ള ഉത്തരവ് പിൻവലിക്കുക, 2016-ൽ ഉമ്മൻചാണ്ടി സർക്കാർ അംഗീകരിച്ച 250 വിദ്യാർത്ഥികൾക്ക് ഒരു തൊഴിലാളി എന്ന തീരുമാനം നടപ്പിലാക്കുക, മിനിമം വേതനം 1000 രൂപയായി വർദ്ധിപ്പിക്കുക, ചികിത്സ ആനുകൂല്യങ്ങൾ അനുവദിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, സ്കൂൾ പാചക തൊഴിലാളികളെ വിദ്യാഭ്യാസ വകുപ്പിൽ കണ്ടിജന്റ് ജീവനക്കാരെ അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്കൂൾ പാചക തൊഴിലാളികൾ സമരം നടത്തുന്നത്. സംഘടനാ സംസ്ഥാന സെക്രട്ടറി ജി ഷാനവാസ് അധ്യക്ഷനായിരുന്നു. പി എം ഷംസുദ്ദീൻ, മുഹമ്മദ് ഷഫീഖ് പാറക്കൽ, ദാസൻ master, K M Susheela, P Safiya, P Savitri, M Ruqiya എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.